ഹലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു കുറച്ച് പറങ്കിക്കുരു ഇത് വാളാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. ഇപ്പോൾ വർഷകാലമായില്ലേ, അപ്പോൾ പിന്നെ പറങ്കി തൈ നമ്മൾ വാങ്ങുന്നതിനേക്കാൾ കുറച്ച് കുരു എടുത്തിട്ട് ഇങ്ങനെ വാളിയാലേ ഇത് പിന്നെ നമുക്ക് ഇഷ്ടംപോലെ തൈ ആവുമല്ലോ. അപ്പോൾ ഞാനിത് 2 ദിവസം അപ്പുറേ കുരു എടുത്ത് പിന്നെ ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് അന്ന് ആടന്ന് പിറ്റേന്നത്തെ ദിവസം ആ സമയമാകുമ്പം തന്നെ കഴുകി നല്ല വൃത്തിയാക്കി നനഞ്ഞൊരു തുണിയിൽ കെട്ടിയിട്ട് ഇതിൻ്റെ അകത്ത് കെട്ടി വെച്ച് ഒരു നനഞ്ഞ തുണി കൊണ്ടുകൂടെ പൊത്തി വെച്ച് അങ്ങനെ അന്ന് ഇത് കുരു മുളച്ച് വന്ന്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വാളലാണ് കേട്ടാ. പറങ്കിക്കുരു ഇങ്ങനെ വാളിയിട്ട് ഇപ്പോൾ വാളിയാൽ നമുക്ക് നമ്മളാവശ്യത്തിന് നമുക്ക് വേറെ ആരോടും പോയി ചോദിക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ എല്ലാ സാധനവും ഞാനിങ്ങനെ സ്വന്തം ഉണ്ടാക്കുക. അപ്പോൾ ഇത് പറങ്കി നടേണ്ട സമയം ആയിപ്പോയി. കുറച്ചിങ്ങനെ വിട്ട് വിട്ടിട്ടാകുമ്പോഴാണ് നല്ല നല്ല കരുത്തിലുണ്ടാവുക. അപ്പോൾ ഇതിനോണ്ട് കോരിയിടുമ്പോൾ കുറച്ച് അധികമായി പോവും മണ്ണ്. അപ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ടാണ് കോരിയിടുക, കണ്ടാ, ഇങ്ങനെ കൈ കൊണ്ട് കോരിയിടും. അപ്പോൾ ഇങ്ങനെ നല്ലോണം മണ്ണിട്ടിട്ട് ഇനി വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം നനക്കണം, അല്ലെങ്കിൽ പിന്നെ ഈ പുല്ലിന് തന്നെ പൊടിക്കും. എന്താ ഇതുപോലെയാണ്. ഇതുപോലെ വാളിയിട്ട് നമ്മൾ ആവശ്യം കഴിച്ചിട്ട് വേണ്ടുന്നാക്കൽ നമ്മളിങ്ങനെ കുറച്ച് കൊടുക്കലുമുണ്ട്. 5-10 തൈക്ക് വന്ന് ചോദിച്ചാൽ കൊടുക്കും. എപ്പോഴും ഞാനിങ്ങനെ ആക്കും അയ്യ. അങ്ങനെ ചില സമയത്തെങ്ങാറ്റേ നമ്മൾ വാങ്ങുള്ളൂ. നല്ല കട്ടിയിൽ കുറച്ച് കട്ടിയിൽ ഇടണം, അല്ലെങ്കിൽ പ്രാവലം പൊട്ടിക്കളയും. ഈ വെയിലെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പന്തലെല്ലാം ആക്കി കൊടുക്കൂ, അല്ലെങ്കിൽ പിന്നെ പന്തലൊന്നും വേണ്ട. ഇതിപ്പോൾ 2-3 ദിവസം കൊണ്ട് മുളച്ച് വലുതാവും. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പം തന്നെ പൊരിച്ച് നടാനാവും. അപ്പോൾ പറങ്കിക്കുരു ഇതിങ്ങനെ ഇപ്പോൾ തൈ വാങ്ങാനൊന്നും കിട്ടുന്നില്ലെങ്കിലേ നമ്മൾ പീടികന്നെല്ലാം മുളക് കൊണ്ടുവരില്ലേ, അത് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് എടുത്തിട്ട് പൊട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെ കുതിർത്തിട്ട് വാളിയാൽ നമുക്ക് നമ്മളാവശ്യത്തിനുള്ള തൈ ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പറങ്കിക്കുരു വാളുന്ന ഒരു വീഡിയോ കേട്ടാ. അപ്പോൾ ഒരു തൈക്ക് തൈ കൊണ്ടുവരാനൊന്നും കാത്തു നിൽക്കൊന്നും വേണ്ട, നമുക്ക് തന്നെ ഉണ്ടായാൽ. അപ്പോൾ പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വലിയൊരു പറമ്പ് അങ്ങനെ തന്നെ ഉണ്ടാവും, പറങ്കി പറങ്കി തോട്ടം. ഇപ്പം പിന്നെ ആരും അങ്ങനെയൊന്നും നടുന്നില്ല, എന്നാലും നമ്മൾ നടലുണ്ട്, നമ്മൾ ആവശ്യത്തിനെല്ലാം നടും. അപ്പോൾ ഇതാണ് എൻ്റെ പറങ്കി കുരുവാളൽ. 2 ദിവസം കഴിയുമ്പോൾ ഇത് പൊടിച്ച് വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അതാണ് എനിക്ക് ഏറ്റവും പറയാനുള്ളത്. അപ്പോൾ thank you.